പത്തരമാറ്റിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് തന്നെ കനകദുർഗയും ഗോവിന്ദനും അനന്തപുരിയുടെ പടിയിറങ്ങാൻ വേണ്ടി തുടങ്ങുവാണ്. എന്നാൽ നയനെ തടഞ്ഞുകൊണ്ട് തന്നെ അനി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി ഇവിടെ നിന്നും എങ്ങോട്ടേക്കും പോവരുത്, ഏട്ടത്തി അവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും വകവെക്കാതെ ഗോവിന്ദനും കനകയും നയനയും കൂട്ടിയിട്ട് അവിടെ നിന്നങ്ങ് ഇറങ്ങി പോവാട്ടോ. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടോ അന്നത്തെ ആ ഒരു രാത്രി ആദർശിന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിന്റെ അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ മഴയത്ത് നയന മോളെ കൊണ്ടിട്ട് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോഴാണ് ഗോവിന്ദൻ പറയുന്നത്, എൻ്റെ മകൾക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല, എല്ലാവരും എൻ്റെ മകളെ ഇവിടെ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഈ അനന്തപുരി തറവാട് ഒരു പക്ഷേ വലിയ കൊട്ടാരമൊക്കെ ആയിരിക്കും. ഈ കൊട്ടാരത്തിൽ ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും എൻ്റെ മകൾക്ക് ഇവിടെ ആരും കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ഞാൻ എന്തിന് എൻ്റെ മകളെ ഇവിടെ നിർത്തണം? ഞങ്ങളുടെ വീടൊരു കുടിലാണെങ്കിൽ പോലും അവിടെ സ്വർഗീയ തുല്യമായ ജീവിതം കൊടുക്കാനൊക്കെ എനിക്കറിയാം. അപ്പോഴേ ആദർശിന്റെ അച്ഛൻ ചോദിക്കുന്നത്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇവളെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ ഗോവിന്ദൻ ചോദിക്കുന്നത്, ഞങ്ങൾ ആരോട് ചോദിക്കണം, ഇത്ര കാലം ഇവളെ വളർത്തി വലുതാക്കി ഇവളുടെ അച്ഛനാണ് ഞാൻ. അപ്പോഴേ ആദർശിന്റെ അച്ഛൻ പറയുന്നത്, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, വിവാഹം കഴിയുന്നത് വരെയുള്ളൂ അച്ഛനമ്മമാർക്ക് പെൺമക്കളുടെ കാര്യത്തിൽ സ്ഥാനമുള്ളൂ. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ വീടാണ് പെൺകുട്ടികളുടെ വീട്. അതെന്താ ഗോവിന്ദ നിങ്ങൾക്കറിയില്ല എന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ഗോവിന്ദൻ പറയുന്നത്, അതൊക്കെ എനിക്കറിയാം, അതറിയാവുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഇത്ര കാലം എൻ്റെ മകളെ ഞാൻ ഇവിടെ നിർത്തിയത്. അപ്പോഴേ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരിക്കലും എൻ്റെ നയനമോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾ എൻ്റെ മരുമോളാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലാണ് ഇവൾ താമസിക്കേണ്ടത്. അങ്ങനെ തന്നിഷ്ടത്തിന് നിങ്ങൾക്ക് തോന്നുമ്പോൾ എൻ്റെ മകളെ ഇവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയട്ടെ ആദർശിന്റെ അച്ഛൻ. ആ സമയത്തിന് ഗോവിന്ദൻ പറയുന്നത്, അതൊന്നല്ല ജയ, നിങ്ങളുടെ മകൻ ആദർശമോനും അതുപോലെ തന്നെ ഇവളുടെ അമ്മായിയമ്മായിട്ടുള്ള ദേവയാനിക്കും ഇവളെ വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവളെ ഇവിടെ നിർത്തേണ്ട ആവശ്യം? ആ പെണ്ണെ ആദർശിന്റെ അച്ഛൻ ചോദിക്കുന്നത്, അത് അവരെ അങ്ങനെ തീരുമാനമെടുത്താൽ പോരല്ലോ, അത് ഞാനും കൂടി വീട്ടിലുള്ളതല്ലേ, അവരോട് ഞാൻ തന്നെ നേരിട്ട് ചോദിക്കട്ടെ ഇവിടെ എന്താണ് ഇത്രമാത്രം പ്രശ്നമെന്ന്. വാ നയനമോളെ എന്നൊക്കെ പറഞ്ഞ ആദർശിന്റെ അച്ഛനാവട്ടെ നയനയുടെ കയ്യും പിടിച്ചു വലിച്ചിട്ട് ഇങ്ങനെ അനന്തപുരി തറവാട്ടിന്റെ ഉള്ളിലേക്ക് വരികയാണ്. എന്നാൽ ഇവിടെ ശബ്ദം കേട്ടുകൊണ്ട് തന്നെ അനി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, വല്യച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേട്ട ഉടനെ തന്നെ ആദർശിന്റെയും ദേവയാനിയുടെയും മുഖം അങ്ങ് മാറി പോവാണ്. എന്നിട്ട് ആദർശിന്റെ അച്ഛനാവട്ടെ നയനയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നടക്കുന്നത്, ഞാൻ ആരാടാ ഈ വീട്ടിലെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ആദർശിന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോഴേക്കും ആദർശ് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്തിന് വീണ്ടും ദേഷ്യത്തോടെ തന്നെ ആദർശിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, പറയടാ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറയുമെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്ന് പറയും. അപ്പോഴേ ആദർശിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ അച്ഛനാണെങ്കിൽ പിന്നെ എന്തിനാടാ എൻ്റെ സമ്മതം പോലുമില്ലാതെ എൻ്റെ മരുമകളെ ഇവിടെ നിന്നും അടിച്ചു പുറത്താക്കിയത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ആദർശ് ആവട്ടെ അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ പതറി നിന്ന് പോയിട്ട് അത് അച്ഛ എന്നൊക്കെ പറയാണ്. ആ സമയത്തിന് ദേവയാനി ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നത്, നിങ്ങൾ എന്താ ഈ കാര്യം അറിയാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴേ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ദേ ദേവയാനി നീ മിണ്ടി പോവരുത്, ഇത്ര നാളും നിനക്ക് തോന്നിയതൊക്കെ നീ ഈ പാവത്തിനോട് കാട്ടിക്കൂട്ടി, അതെല്ലാം കണ്ണും പൂട്ടി ഇത്ര കാലം കണ്ടു നിന്നവനാണ് ഞാൻ. എന്താണെങ്കിലും നീ ഒരു പെൺകുട്ടിയോട് ചെയ്തത് ശരിയാണോ? നിന്റെ മകളോടാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ഈ അസമയത്ത് ഇങ്ങനെ കൂരാ കൂരിയിട്ടത് ഈ പെരുമഴയത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടി എവിടെ നിന്നും ഇറക്കി വിടാൻ നിന്നോട് ആരാ പറഞ്ഞത്? എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അയ്യോ ജയേട്ടാ ഞാനല്ല ആദർശാണ് ഇറക്കി വിട്ടതെന്ന് പറയും. ആ പെണ്ണെ ചോദിക്കുന്നത്, നീ എന്തിനാ പിന്നെ ആദർശിന്റെ അമ്മ എന്ന് പറഞ്ഞ സ്ഥാനം പിടിച്ചിവിടെ ഇരിക്കുന്നത്? മക്കൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുക നീ എൻ്റെ അവൻ്റെ അമ്മ, മക്കളുടെ ഭാഗത്തുണ്ടാവുന്ന തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കേണ്ടത് അച്ഛനമ്മമാരുടെ കടമയല്ലേ? അവൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാഗത്ത് തെറ്റ് തിരുത്തി നീ അവ മരുമകളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറ്റിയല്ലേ വേണ്ടിയിരുന്നത്?
അതോ ഇപ്പോഴും നിന്റെ മനസ്സിലെ ദേഷ്യമൊന്നും നയനോട് മാറിയിട്ടില്ലേ? എന്നിട്ട് കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് തന്നെ നീ അവളെ ഇങ്ങനെ കരുവാക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം തന്നെ ജലജ വന്ന് പറയുന്നുണ്ട്, ഏട്ടാ അങ്ങനെയല്ല സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ന്യായീകരിക്കാൻ നോക്കുകയാണ്. നിന്നോട് ആരും ഇവിടെ ഒരു അഭിപ്രായം പോലും ചോദിച്ചില്ല. ഇത് എൻ്റെ കുടുംബകാര്യമാണ്, എൻ്റെ ഭാര്യയോടും എൻ്റെ മകനോടുമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ കാര്യം അറിയാതെ തന്നെ സംസാരിക്കുന്നത്, ഇവിടെ നടന്നത് എന്താണെന്ന് ഏട്ടൻ അറിയോ എന്നൊക്കെ ചോദിക്കും. അന്നേരം തന്നെ ജയൻ ഇങ്ങനെ ദേവയാനെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാനിവിടെ ഇല്ലാത്ത നേരം നോക്കി നീ എപ്പോഴും കിട്ടിയ അവസരത്തിലൊക്കെ എൻ്റെ ഭാര്യയുടെ നയനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കല്ലേ നിന്റെ പരിപാടി. അങ്ങനെ കിട്ടിയ അവസരമൊക്കെ മുതലാക്കിക്കൊണ്ട് തന്നെ ആദർശിനെയും നയനെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ പരിപാടിയെല്ലാം ചെയ്തു വെച്ചല്ലേ? നീ ചെയ്ത് കാണിക്കുന്നത് ആരും അറിയില്ല എന്നാണോ നീ വിചാരിച്ചു വെച്ചേക്കുന്നത്? നീ കിട്ടിയ അവസരമെല്ലാം മുതലെടുത്തുകൊണ്ട് തന്നെ ആദർശിനെയും നയനെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചു. എന്നാൽ എൻ്റെ ഭാര്യ ഒരു പൊട്ടിയായതുകൊണ്ട് നീ പറയുന്ന വാക്കെല്ലാം വിശ്വസിച്ചുകൊണ്ട് അതങ്ങ് ഏറ്റുപിടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ജലജയും ദേവേനയായിട്ട് ഒന്നും മിണ്ടാതെ നിന്ന് പോവാട്ടോ. ആ സമയത്ത് തന്നെ ആദർശൻ അച്ഛൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛ അമ്മേ, നിങ്ങൾ രണ്ടുപേരും മുതിർന്നവരിരുന്നു ഇവിടെ നിണ്ടായിട്ടും ഇത്രമാത്രം പ്രശ്നങ്ങൾ വന്നിട്ടും നിങ്ങൾ എന്താ അതിനെതിരെയായിട്ടൊന്നും പ്രതികരിക്കാതെ നിൽക്കുന്നത്? അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ ഞങ്ങളിപ്പോൾ ഈ വീട്ടിൽ ആരും തന്നെയല്ല. നിന്റെ ഭാര്യയും മകനും ഒരുപാട് അങ്ങ് വളർന്നു. എൻ്റെ കൊച്ചുമക്കളാണെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് സ്നേഹവാത്സല്യത്തോടെ തന്നെ ഞാൻ അവരെ ഇങ്ങനെ വളർത്തി വലുതാക്കിയത്. എന്നാൽ അവർ ഒത്തിരിയധികം വളർന്നു പോയി. ഞങ്ങളെപ്പോലും ധിക്കരിക്കാനുള്ള കഴിവ് പോലും അവർക്ക് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പല കാര്യങ്ങളിലും മൗനം പ്രാപിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറയട്ടോ മുത്തശ്ശൻ. അപ്പോഴേ മുത്തശ്ശിയും പറയുന്നുണ്ട്, ഞങ്ങളൊരു പക്ഷേ ഇതിനൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നിന്റെ മകൻ ഒരു പക്ഷേ ഞങ്ങളെ അടിച്ചു എന്ന് വരും. അതിലും ഞങ്ങൾ വയസ്സായില്ലേ, ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറയട്ടോ മുത്തശ്ശി. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശനത് നെഞ്ചിൽ തറച്ചു കൊള്ളുകയാണ്. എന്നിട്ട് ചോദിക്കുന്നൊരു മുത്തശ്ശി, മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ മുത്തശ്ശിയെ ഞാൻ അടിക്കേ, മുത്തശ്ശിനെ ഞാൻ അടിക്കേ, എന്താ ഈ പറഞ്ഞു വരുന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും ഇത്ര കാലം പറഞ്ഞ എന്തെങ്കിലും കാര്യമാണ് ഞാൻ കേൾക്കാതിരുന്നിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കാട്ടോ ആദർശ്. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, നിർത്തടാ, നിന്റെ വായ അടക്കടാ. എത്ര തവണ നിന്നോട് നിന്റെ അമ്മയോട് ഞാൻ മാറി മാറി പറഞ്ഞു, ഒരു പാവം പെൺകുട്ടിയാണ് ഈ അസമയത്ത് മഴയും കൊണ്ടിട്ട് അവിടെ നിൽക്കുന്നത്. ഒന്നുകിൽ ആ പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിനെ അതിൻ്റെ വീട്ടിൽ കൊണ്ടാക്കുന്നു പറഞ്ഞിട്ട് എത്ര തവണ പറഞ്ഞു. എന്നിട്ട് എൻ്റെ വാക്കിനെന്താ ഇവിടെ എന്തെങ്കിലും ഒരു വില തന്നോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മതിയടാ നിർത്ത്, നീ ഇനി ഒന്നും സംസാരിക്കണ്ട എന്നൊക്കെ പറയട്ടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പോഴേക്കും ആദർശാവട്ടെ തൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയുമില്ലാത്ത തല കുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ ആദർശൻ അച്ഛനെ മുത്തശ്ശനോട് പോയി ചോദിക്കുന്നുണ്ട്, അച്ഛ അച്ഛൻ എന്ത് പണിയായി കാണിച്ചത്? എന്തിനാണ് നയനമോളെ ഇവിടെ നിന്നും ഇറക്കി വിടാൻ മാത്രം അച്ഛൻ സമ്മതം നൽകിയത്? ഇത്ര നേരം നയനമോള് മഴ കൊള്ളേണ്ടി വന്നത് അച്ഛൻ്റെ ഈ ഒരു മൗനമല്ലേ എന്നൊക്കെ ചോദിക്കട്ടോ ആദർശിന്റെ അച്ഛൻ. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ എപ്പോഴും മൗനം തന്നെയാണ് നല്ലത്. കാരണം എൻ്റെ കൈക്കുള്ളിൽ കാര്യങ്ങൾ ഒതുങ്ങിക്കഴിയില്ല എന്ന് മനസ്സിലാക്കി ഞാനാവട്ടെ അവിടെ നിന്നും മക്കളുടെ മുന്നിലാണെങ്കിലും മരുമക്കളുടെ മുന്നിലാണെങ്കിലും അവിടെ മൗനം പ്രാപിക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ ചേർന്ന് എന്നെയും ഈ അവസ്ഥയിലേക്ക് തള്ളിവിടില്ല എന്ന് ആര് കണ്ടു എന്നൊക്കെ പറയട്ടോ മുത്തശ്ശൻ. അപ്പോഴേ ദേവയാനി ചോദിക്കുന്നത്, അച്ഛ അച്ഛൻ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറഞ്ഞത്? ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം കൺമുന്നിൽ കണ്ടിട്ടും അച്ഛൻ എന്താ ഇപ്പോഴും ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കട്ടോ ദേവയാനി. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നത്, എന്ത് പ്രശ്നം ഇവിടെ നടന്നു എന്നാ നീ ഈ പറയുന്നത്? എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം വരുമ്പോഴേക്കും നീ വായിൽ തോന്നിയതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയും. എന്നിട്ട് അനാവശ്യമായിട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും. അത് മാത്രമേ ഇവിടെയും സംഭവിച്ചുള്ളൂ. അതിനുവേണ്ടി നയനമോൾക്ക് ഇത്രമാത്രം വലിയ ശിക്ഷയൊക്കെ കൊടുക്കണമായിരുന്നോ?
നയനയുടെ ഭാഗത്ത് അങ്ങനെ ഒരു ചെറിയ തെറ്റുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീ തന്നെയല്ലേ? നീ എന്തിനാ ആവശ്യമില്ലാതെ ഇപ്പോഴും ആദർശിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ എന്നൊക്കെ ചോദിക്കാട്ടോ മുത്തശ്ശൻ. അപ്പോഴെ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മകൻ ആദർശ് ആയതുകൊണ്ട് എന്ന് പറയും. അപ്പോഴെ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ആദർശ് നിന്റെ മകൻ തന്നെയാണ്, പക്ഷെ നീ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോഴും അവൻ കൊച്ചു കുഞ്ഞാണെന്ന്. ഇനിയും നിന്റെ സാരിത്തുമ്പിൽ അവന്റെ മുഖം മറച്ച് കൊണ്ടുപോവാമെന്ന് നീ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ അവന്റെ കുട്ടിപ്രായമെല്ലാം കഴിഞ്ഞു എന്ന കാര്യം നീ ഇനിയെങ്കിലും ഓർക്കണം ദേവയാനി. അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ് നയനമോള്. എന്നിട്ട് ആദർശിന്റെ അച്ഛനിങ്ങനെ ദേവയാനിയോട് പറഞ്ഞിട്ട്, മോളെ നീ ഇത്ര നേരം മഴ കൊണ്ട് നിന്നതല്ലേ, ആകെ തണുത്ത് വിറക്കുന്നുണ്ട്, എൻ്റെ മോള് പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും നയനയാവട്ടെ ആദർശിനെയും ദേവയാനി ഇങ്ങനെ മാറി മാറി നിന്നിട്ട് ആകെ പേടിച്ച് വിറച്ച് അവിടെ തന്നെ പോവാതെ നിൽക്കുമായിരിക്കൂട്ടോ. അപ്പോഴെന്നെ നയനമോളോടായിട്ട് ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ നിന്നോട് ഞാനാ പറഞ്ഞത്, നിന്നെ തടയാനായിട്ട് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അതെനിക്ക് ഇപ്പം തന്നെ കാണണം. നിന്നെ ഇനിയും ഈ സമയത്ത് ആരെങ്കിലും ഇവിടെ നിന്നും ഇറക്കി വിടണമെങ്കിൽ അതെനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കട്ടോ ആദർശിന്റെ അച്ഛൻ. അങ്ങനെ നയനയാവട്ടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കിക്കൊണ്ട് തന്നെ വേഗം കുളിച്ച് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് അങ്ങ് കയറി പോവും. ആ സമയത്ത് ആദർശും ദേവയാനിയും മറ്റൊരു വഴിക്കങ്ങ് പോവാൻ കേട്ടോ. ആ സമയത്തിന് തന്നെ നയനമോളെ അങ്ങോട്ടേക്ക് സ്വീകരിച്ചല്ലോ എന്ന് വിചാരിച്ച് കനകദുർഗയും ഗോവിന്ദനോട്ടെ ആദർശിന്റെ അച്ഛന്റെ മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി പൊട്ടിക്കരയാണ്. ഞങ്ങൾ ആകെ മനസ്സ് തകർന്ന് നിൽക്കുമായിരുന്നു, ഞങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ ആശ്വാസം തന്നത് നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈകൂപ്പുക കേട്ടോ. ആ സമയത്തിന് ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇങ്ങനെ പെൺമക്കളെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വിട്ടതിന് ശേഷം അവളുടെ ഇങ്ങനത്തെ ഒരു ഗതികേടുള്ള അവസ്ഥയൊക്കെ പേപ്പറിലും പത്രത്തിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നയനമോളുടെ കാര്യത്തിൽ സംഭവിച്ചതിൽ നിങ്ങളോട് ഞാൻ മാപ്പ് പറയേണ്ടത് എന്നൊക്കെ പറയട്ടോ ജയൻ. ഇനി എന്തായാലും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഇനി ഒരിക്കലും നയനമോൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വരില്ല എന്നൊക്കെ പറയാട്ടോ ജയൻ. അങ്ങനെ ആദർശിന്റെ അച്ഛനാവട്ടെ ഡ്രൈവറെ വിളിച്ചുകൊണ്ട് തന്നെ കനകദുർഗയും ഗോവിന്ദനെയും അവരെ വീട്ടിൽ കൊണ്ടുപോയേക്കാനും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനയാവട്ടെ കുളിച്ച് ഫ്രഷ് അപ്പ് ആവാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ ഇങ്ങനെ കയറിയിട്ട് തലയിലേക്ക് ഇങ്ങനെ ഷവർ അഴിച്ച് വിടുകയാണ്. എന്നിട്ട് ആ ഒരു മഴ നനഞ്ഞ് നിന്നുകൊണ്ട് തന്നെ ആദർശ് തന്നോട് ചെയ്ത ക്രൂരതകളെ കുറിച്ചൊക്കെ വീണ്ടും വീണ്ടും ചിന്തിച്ച് നിൽക്കാട്ടോ നയന. പിന്നീട് കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനും വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ആ നന്ദു ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്നാലും അച്ഛ അമ്മ ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നടന്നിട്ടും എന്തിനാണ് നമ്മുടെ നയനേച്ചി അങ്ങോട്ടേക്ക് വിട്ടുകൊടുത്തത്? അവരൊന്നും ഒരിക്കലും മനുഷ്യപ്പറ്റില്ലാത്തവരാണെന്ന് ഇന്നത്തോടെ തന്നെ മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ നയനേച്ചി തിരിച്ചു കൊണ്ടുവരാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദു. അപ്പോഴെന്നെ കനകദുർഗ പറയുന്നുണ്ട്, എത്രമാത്രം സന്തോഷിച്ചിട്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നിന്നും കഴിച്ചു കൂട്ടിയ മോനാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ നയനമോളും ആദർശമോളും സ്നേഹത്തോടെ തന്നെ ഭക്ഷണം പങ്കിട്ട് കഴിച്ചതല്ലേ? അത് കഴിഞ്ഞ് രണ്ടുപേരും ചളി ചവിട്ടിയതൊക്കെയല്ലേ? എന്നിട്ട് എത്ര പെട്ടെന്ന് നിമിഷം നേരം കൊണ്ടല്ലേ ആദർശിൻ്റെ മനസ്സ് മാറിയത്? ഇത്രമാത്രം കൊടു ക്രൂരമായിട്ട് നയനോട് ചെയ്യാനെങ്ങനെ ആദർശിന് എങ്ങനെ സാധിച്ചു എന്നൊക്കെ പറയട്ടെ കനകം. ആ സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ഞാനും ചിന്തിച്ചത്, നയനയും ആദർശും എത്രമാത്രം സ്നേഹത്തോടെ കഴിഞ്ഞതായിരുന്നു എന്നൊക്കെ പറയും. ആ സമയത്തിന് ഇത് കേട്ടുകൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട്, ഇത് തന്നെയാണ് അച്ഛ അമ്മയെ ഞാൻ പറഞ്ഞത്, നട്ടെല്ലില്ലാത്ത വെറും ഒരു ഭർത്താവാണ് അയാൾ. ആദർശേട്ടൻ ഇപ്പോഴും സ്വന്തം അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്നവനാണ്. അമ്മയുടെ വാക്കനുസരിച്ചിട്ട് മാത്രമാണ് ഇപ്പോഴും ആദർശേട്ടൻ നയനേച്ചിയോട് പെരുമാറുന്നത്. അങ്ങനെ എപ്പോഴും അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന ആദർശേട്ടനെ ഭർത്താവായിട്ട് നമ്മുടെ നയനേച്ചിക്ക് വേണ്ട, ചേച്ചി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ കനകദുർഗ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അവരുടെ ഇടയിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ബന്ധം മുറിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ ഈസിയാണ്, പക്ഷേ അത് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വെച്ചാൽ അത് ഭയങ്കര റിസ്ക്കാണെന്നൊക്കെ.